പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി പെരുമണ്ണയിൽ പോഷൺ മാഹ് സംഘടിപ്പിച്ചു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഉഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പോഷൺ മാഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പെരുമണ്ണ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും ഉൾപ്പെടുത്തിയ പരിപാടി പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഉഷ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ കാമ്പുറത്ത് ചടങ്ങിൽ അധ്യക്ഷയായി.
നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി പ്രവർത്തിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളും ആ, കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചുള്ള അവബോധവും തുടങ്ങി പല പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്തിരിക്കുന്നത് ആറു മാസം വരെ മുലയൂട്ടൽ ആ, മാത്രം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെക്കുറിച്ചുള്ള അവബോധം നമ്മൾ നടത്തി കഴിഞ്ഞു. അങ്ങനെ വിവിധ പരിപാടികൾ നമ്മൾ ഈ ഒരു മാസക്കാലം കൊണ്ട് നടത്തി. ഈ പോഷണ ഈ വർഷത്തെ തീം എല്ലാവർക്കും പോഷകാഹാരം എന്നതാണ്. ഈ ഒരു സന്ദേശം ഏഹ്, ഈ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ജനങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു.